ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ നിന്നേക്കുന്നത് ഒരു ഷോർട്ട് ഫിലിമിന്റെ റിവ്യൂ ആയിട്ടാണ്. ഷോർട്ട് ഫിലിമിന്റെ പേര് വരുത്തുപോക്ക് നണ്ട. ഈ ഷോർട്ട് ഫിലിം വന്നേക്കണത് 2 ദിവസമായിട്ടുള്ളൂ ഈ ഷോർട്ട് ഫിലിം റിലീസായിട്ട്. അത്യാവശ്യം നല്ല ഇൻസ്റ്റയിലും ഫേസ്ബുക്കൊക്കെ വഴി അത്യാവശ്യം നല്ല പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഒരു 18+ short film എന്ന് പറയാം. ഒരു മൂന്നോ നാലോ കിസ് സീനൊക്കെ ഉണ്ട്. പിന്നെ കാലുമ കൈവയ്ക്കുന്ന സീനൊക്കെ ഉണ്ട്. ഒരു ടൈം ലൂപ്പ് മോഡല് സിനിമയാണ്. പക്ഷേ ഇത് നമ്മളെ ഞെട്ടിക്കണ എന്താ വെച്ചാൽ ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ്. ഒരു കാടിന്റെ ഉള്ളിൽ നടക്കണ ഒരു 26 മിനിറ്റ് ഏകദേശം വരുന്ന ഷോർട്ട് ഫിലിമാണ് ഇത് ചെയ്തേക്കണത്. വരുന്നത് ഇതിന്റെ ക്രൂ ആൻഡ് കാസ്റ്റ് വരുന്നത് ജിത്തു കൃഷ്ണാണ് സംവിധാനം ചെയ്തേക്കണത്. പ്രീതി ക്രിസ്റ്റീന പോൾ, അമൽ കെ ഉദയ്, ഇവര് രണ്ടാളാണ് ഉള്ളത്. പിന്നെ ഫോണിൽ ഒരു പേര് വരുന്നുണ്ട്, ഈ നായകന്റെ ഫ്രണ്ടിന്റെ പേര്. ഇത്രയും മൂന്നാൾക്കാരാണ് ഇതിലുള്ളത് കഥാപാത്രങ്ങളായിട്ട്.